കാവാലി ഒട്ടലാങ്കൽ വീട്ടിൽ മാർട്ടിനും അമ്മ ക്ലാരമ്മ, ഭാര്യ സിനി, മക്കളായ സ്നേഹ, സോന, സാന്ദ്ര എന്നിവരടങ്ങുന്ന കുടുംബം രണ്ടരയേക്കർ പുരയിടത്തിലെ റബ്ബർ കൃഷിയും ആടുവളർത്തലുമൊക്കെയായി ജീവിച്ചുവരികയായിരുന്നു. മുൻപ് കടയിൽ ജോലി ചെയ്തിരുന്നുവെങ്കിലും അർബുദബാധ തിരിച്ചറിഞ്ഞതോടെ മാർട്ടിൻ വീട്ടിലെ കൃഷിപ്പണികളിലേക്ക് തിരിയുകയായിരുന്നു. ദുരന്തദിവസം രാവിലെ മുതൽ മാർട്ടിന്റെ വീടിനും പരിസര പ്രദേശങ്ങളിലും കടുത്ത മഴ തുടങ്ങിയതോടെ നാട്ടുകാർ കാവാലി saint മേരീസ് പള്ളിയിലേക്ക് മാറാൻ ഇടവക വികാരിയുടെ നിർദ്ദേശം ലഭിച്ചിരുന്നു. അയൽക്കാരായ ആളുകൾ മാർട്ടിനോടും സിനിയോടും വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞെങ്കിലും അവർ കൂട്ടാക്കിയില്ല.
ഇപ്പൊ ഉരുണ്ടെല്ലാം കൂടെ ചാടി വരുന്നുണ്ട്. ഒന്നും നടത്തിയില്ല. ഞങ്ങളുടെ മണ്ണ് മുഴുവൻ ഇടിച്ചോണ്ട് പോയിട്ടുണ്ട്, കല്ലും എല്ലാം കൂടെ. മനോഹരന്റെ പറമ്പിൽ കൂടെ ആണെങ്കിൽ വെള്ളം നിറഞ്ഞ് തിക്കി ഒഴുകുക, കല്ലും മണ്ണും എല്ലാം കൂടെ. പ്രസു സാറ്, ഞങ്ങളുടെ തെങ്ങ് മുഴുവൻ പോയി, മരം എല്ലാം പെടന്ന് വീണു, മനോജേട്ടൻ്റെ എല്ലാം വീണു, ഞങ്ങളുടെ എല്ലാവരുടെയും വീണു. സാറ്, ഇപ്പൊ ഞങ്ങളുടെ പുറവശം ഇടിഞ്ഞു, ഇപ്പൊ ഉറവയാ. ഞങ്ങളുടെ പറമ്പിന് മുക്കാലും എത്തി വെള്ളം, പകുതി എത്തി വെള്ളം.
അല്പസമയത്തിന് ശേഷമുണ്ടായ മണ്ണിടിച്ചിൽ ആ കുടുംബത്തെയാകെ കവർന്നെടുത്തു. നാട്ടുകാരുടെയും ദുരന്തനിവാരണ സേനയുടെയും മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിന് ഒടുവിലാണ് മാർട്ടിന്റെയും കുടുംബത്തിന്റെയും മൃതശരീരങ്ങൾ കണ്ടെടുത്തത്. മരണാനന്തര നടപടികൾക്ക് ശേഷം കാവാലി saint മേരീസ് പള്ളിയിൽ രണ്ട് കല്ലറകളിലായാണ് മാർട്ടിനെയും കുടുംബത്തെയും അടക്കം ചെയ്തത്. പിഞ്ചോമനകളുടെ ചേതനയറ്റ ശരീരം കണ്ട അയൽവാസികളും കൂട്ടിക്കൽ സ്വദേശികളുമായുള്ളവർ ഉള്ളുനുറുങ്ങുന്ന വേദനയോടെയാണ് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. ഒട്ടലാങ്കൽ കുടുംബം ഒന്നാകെ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായ പ്രദേശത്ത് ഒരിക്കലും മടങ്ങിവരാത്ത തന്റെ യജമാനനെയും കുടുംബത്തെയും പ്രതീക്ഷിച്ചുകൊണ്ട് മാർട്ടിന്റെ വളർത്തുനായ വീടിരുന്ന സ്ഥലത്ത് കാത്തിരിക്കുന്നത് ഹൃദയഭേദകമായ കാഴ്ചയാണ്. മാർട്ടിന്റെ കുടുംബവുമായി സംസാരിച്ച Kavali Sisters of Queen Apostles മഠത്തിലെ സന്യാസിനികൾക്കും സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല.
ഇവിടെ നിന്ന് സിസ്റ്റേഴ്സ് അവർ അപ്പം തന്നെ സ്വരം കേട്ടായിരുന്നു അവിടെ ഒടിഞ്ഞു. അപ്പം ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവിടെ അയൽവക്കത്തുണ്ടായിരുന്ന ചേച്ചി ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഒരു സ്വരം കേൾക്കുന്നെന്ന് പറഞ്ഞ് ഇവിടുന്ന് എല്ലാവരും കൂടി അപ്പോഴേക്കും ഓടിപ്പോയിരുന്നു. അവിടെ ആളുകളും എല്ലാവരും ഓടി അങ്ങോട്ട് ചെന്നായിരുന്നു.
അത്രയും വലിയ സ്വരമായിരുന്നു. അപ്പോൾ ചെന്നപ്പോഴേക്കും എല്ലാം വീട് തന്നെ തൂത്തുവാരി കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വീട്ടിലുണ്ടായിരുന്ന ചേട്ടൻ അവിടെ ചെന്ന് ചെന്ന് അവരോട് ഇറങ്ങി വരാനായിട്ട് നേരിട്ട് ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയറിപ്പോയിട്ട് പിന്നെ വൈകുന്നേരം സാധാരണ ഇവിടെ നമ്മുടെ മുകളിലാണ് സാധാരണ ഉരുളൊക്കെ പൊട്ടുന്നത് കൊണ്ട് ഞങ്ങൾ സാധാരണ അവരെയൊക്കെ ആ സമയമാകുമ്പോഴേക്കും താഴെ ഇവിടെ പാരിഷ് ഹാളിലും കോൺവെൻറ്റിലും കഴിഞ്ഞ വർഷങ്ങളിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ അന്ന് ഒരു പ്രാവശ്യം ഇവരെല്ലാം ഇറങ്ങി വന്നതിന് ശേഷം വൈകിട്ടായിരുന്നു അന്ന് സംഭവിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ഓർത്ത് മഴ അങ്ങനെ വലിയ ശക്തമായിട്ടില്ലാതെ പതുക്കെ നിന്നുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും കൂടി ഇറങ്ങി വരാമെന്നുള്ള ഒരിതിലാണ് എല്ലാവരും നിന്നത്. പക്ഷേ.
മലഞ്ചെരുവിൽ മാർട്ടിനും കുടുംബത്തിനുമുണ്ടായിരുന്ന ഏക അയൽപ്പക്കമായിരുന്നു ഒരു തോടിന് അക്കരെ താമസിക്കുന്ന മനോജ് നൈസി ദമ്പതികൾ. ദുരന്ത ദിവസം കനത്ത മഴയെ തുടർന്ന് പള്ളി ഓഡിറ്റോറിയത്തിലേക്ക് മാറാൻ മനോജ് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് മാറാമെന്ന് മാർട്ടിൻ പറയുകയായിരുന്നു.
ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് റോയിച്ചനെ വിളിക്കുന്നുണ്ട്, എങ്ങനെയാണ്? അന്നേരം റോയിച്ചൻ പറയും മഴ വെള്ളമുണ്ട്, തോട്ടിൽ വെള്ളമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭയങ്കര ഭയങ്കരമായിട്ട് മഴ കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഒരു ടൗണിലേക്ക് പോയേക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടിയെ കയറി വീടിൻ്റെ പുറവശമൊക്കെ ഇടിയാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ചാടി ചാടി ഇറങ്ങി ഇവിടെ എല്ലാം ഇടിഞ്ഞു. ഞങ്ങൾ ഒരു തരത്തിൽ അവിടെ എല്ലാം വീട്ടിൽ താഴോട്ട് കൂടിയേ ചെന്നു. കൂടി ചെന്നപ്പോഴത്തേനും ഞാൻ റോയിച്ചനെ വിളിച്ചു. റോയിച്ചനെ ഇവിടെ വന്ന് ഇടി ഇടിയുന്ന കണ്ടിട്ട് തിരിച്ചെന്നെ വിളിച്ചു. ഒരു അതിൽ
ഞങ്ങളുടെ വീടിൻ്റെ താഴെ ഇടിയുന്ന പുള്ളി വന്ന് കണ്ടിട്ട് പോയതാണ്.
കണ്ടു ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇതിന് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു വീട് ഇടിയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു റോയിച്ച എന്നാൽ മാറിക്കോ, നമുക്ക് മാറാമെന്ന് പറഞ്ഞ്. എന്നാൽ പുള്ളി പറഞ്ഞു ചോറുണ്ടിട്ട് പോയേക്കാമെന്ന് പറഞ്ഞിട്ട് ചോറുണ്ണാൻ വേണ്ടി ആ വീട്ടിലേക്ക് കയറിയതാണ്.
ചോറുണ്ടിട്ട് പാരിഷ് ഹാളിലോട്ട് മാറാമെന്ന് പറഞ്ഞതാണ്.
അന്നേരം മോളിൽ നിന്ന് ഇത് കേട്ടവർ പറഞ്ഞാൽ മോളിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു, ഡും എന്നൊരു ഇടി മുഴങ്ങുന്നത്. അത് കഴിഞ്ഞപ്പോഴേ പിന്നെ മൊത്തം അങ്ങ് പോവുക ചെയ്തു.
സംഭവ ദിവസം പ്രദേശത്തെ ആളുകളെ സുരക്ഷിതരാക്കാൻ കാവാലി saint മേരീസ് പള്ളിയുടെ ഓഡിറ്റോറിയം തുറന്നുകൊടുത്തത് ഏറെപ്പേരെ സുരക്ഷിതമാക്കി.
ഒരു കുടുംബം മുഴുവൻ നമ്മുടെ ഇടവകയിൽ നിന്ന് തന്നെ തുടച്ച് നീക്കപ്പെട്ട ഒരു ദുരന്തമാണ് ഇവിടെ സംഭവിച്ചത്. എങ്കിലും നാട്ടുകാരുടെയും അയൽക്കാരുടെയുമൊക്കെ അഭിപ്രായത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഇടവകയുടെയും സമൂഹത്തിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ് ഓട്ടലാങ്കൽ കുടുംബം. മാർട്ടിൻ എന്ന റോയി ചേട്ടൻ കുടുംബ കൂട്ടായ്മ പ്രവർത്തനങ്ങളിലും സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിലും പള്ളി കമ്മിറ്റി കാര്യങ്ങളിലെല്ലാം സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന ആളാണ്. ഒരു നല്ല കർഷകനാണ്.
അപകടത്തിന് ശേഷം ആദ്യം ഓടിയെത്തിയത് പ്രദേശവാസികളും സഹോദരങ്ങളുമായ ക്രിസ്റ്റിയും ക്രിസ്ബിനുമായിരുന്നു. ദുരന്തഭൂമിയിലെ ആദ്യ കാഴ്ചകൾ ക്രിസ്റ്റി ഷെക്കെയ്ന ന്യൂസിനോട് വിവരിച്ചു.
അപ്പോൾ ഞങ്ങൾ ആദ്യമേ വന്നപ്പോഴത്തേക്കും ഇന്നപോലെ വിളിച്ച് പറഞ്ഞു, ഒരാൾ വിളിച്ച് പറഞ്ഞു ഇന്നപോലെ സംഭവിച്ചെന്ന് പറഞ്ഞു. ഒരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമ്മളെ വിളിച്ച് പറഞ്ഞു ഇന്നപോലെ വീട് പോലും കാണാനില്ല, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞാനും അനിയനും കൂടിയാണ് ഓടി വന്നത്. അത് കഴിഞ്ഞ് ഇവരെല്ലാം വിളിച്ച് ഇവരെല്ലാം ഓടി വന്ന് പിന്നെ നമ്മൾ മൂന്ന് ശരീരം ആ സമയത്ത് കണ്ടത്, മൃതദേഹം മൂന്നെണ്ണമാണ് കണ്ടത്. അങ്ങനെ ആ സമയത്ത് മൂന്ന് പേരെ എടുക്കുകയായിരുന്നു.